ഉണ്ടാക്കിയെടുക്കുന്നത് പഴം ഇട്ട് sharkara വരട്ടിയതാണ്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് 3 പച്ചക്കായ ആണ് എടുത്തിട്ടുള്ളത് കേട്ടോ. പച്ചക്കായ തന്നെ വേണം ഇതിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇതിൻ്റെ തൊലി കളയുക. ആദ്യം തൊലി കളയാനായിട്ട് അറ്റത്ത് കട്ട് ചെയ്ത് കൊടുത്ത ശേഷം നടുക്ക് ഇതുപോലെ കത്തി കൊണ്ടൊന്ന് കീറിക്കൊടുക്കുക. എന്നിട്ടിങ്ങനെ എടർത്തി എടർത്തി വേണം ഇതിൻ്റെ തൊലി മാറ്റാനായിട്ട്. അപ്പോൾ ഇതുപോലെ ഒന്ന് തൊലി മാറ്റി കൊടുക്കുക ആദ്യം. എന്നിട്ടിത് നല്ലോണം ചെറുതായിട്ട് ഒരു എല്ലാം ഒരേ കനത്തിൽ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ എല്ലാ പച്ചക്കായയും ഈ ഒരു രീതിയിൽ നാലായിട്ട് കട്ട് ചെയ്ത ശേഷം ഈ ഒരു കനത്തിൽ കട്ട് ചെയ്തെടുത്താൽ മതി. ഇനി നമ്മൾ കട്ട് ചെയ്തെടുത്തത് ഒരു ബൗളിലോട്ടാക്കിയിട്ട് കുറച്ച് സാധാ വെള്ളം, പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. കുറച്ച് നേരം വെള്ളത്തിലിട്ട് വെക്കുക. ഒരു 10 മിനിറ്റൊക്കെ ഒന്ന് വെള്ളത്തിലിട്ട് വെച്ചാൽ മതി. എന്നിട്ട് നന്നായിട്ട് കഴുകിയെടുത്തിട്ട് വെള്ളം ഒന്ന് ഊറ്റിയെടുക്കുക. ഒരു അരിപ്പയിലിട്ടിട്ട് കുറച്ച് നേരം ഇട്ട് വെച്ചിട്ട് വെള്ളം കംപ്ലീറ്റ് ഊറ്റിയെടുക്കുക. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാനാണ്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് എണ്ണ ചേർത്ത് കൊടുക്കുക. ചൂടായി വരുമ്പോഴേക്കും നമ്മൾ മാറ്റി കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള കഴുകി വെച്ചിട്ടുള്ള പച്ചക്കായ ഇട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ വെള്ളം കംപ്ലീറ്റ് ഊറ്റിയിട്ട് തന്നെ ഇട്ട് കൊടുക്കുക കേട്ടോ. ഇതിൽ ഒരു അരിപ്പയിലൊക്കെ ഇട്ടിട്ട് വെള്ളമുണ്ടെന്നുണ്ടെങ്കിൽ പൊട്ടിത്തെറിക്കും. അപ്പോൾ ഇനി ഇതുപോലെ ഒന്ന് ഒരു ലൈറ്റ് ബ്രൗൺ കളറാകുന്നവരെ ഒരു ക്രിസ്പി പരുവത്തിൽ കിട്ടുന്ന പോലെ ഇത് ഫ്രൈ ചെയ്തെടുക്കണം. നമ്മൾ ചിപ്സൊക്കെ ഉണ്ടാക്കുമ്പോൾ ആ ഒരു രീതിയിൽ നല്ലോണം ഡ്രൈ സ്നാക്കായിട്ടല്ലേ, ആ ഒരു രീതിയിൽ തന്നെ ഒരു ക്രിസ്പി പരുവത്തിൽ തന്നെ ഇത് ഫ്രൈ ചെയ്തെടുക്കണം. ഇനി കുറച്ച് നേരം ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കട്ടെ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട്. ഇത് കുറച്ച് നല്ല കനത്തിലല്ലേ നമ്മളിത് കട്ട് ചെയ്തെടുത്തിട്ടുള്ള, സ്ലൈസ് അല്ലല്ലോ. അപ്പോൾ ഇത് ഫ്രൈ ആയി കിട്ടാൻ ഒരു ഇച്ചിരി സമയമെടുക്കും. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഫ്രൈ ചെയ്തിട്ട് ഇതുപോലെ ഒരു അരിപ്പയിലിട്ട് വെക്കുക, വെള്ളം എണ്ണയൊക്കെ കംപ്ലീറ്റ് പോകാൻ വേണ്ടിയിട്ട്. ഇനി നമ്മൾ ചെയ്യുന്നത് കുറച്ച് sharkara പാനി വേണം. ഞാനിപ്പോൾ sharkara പാനി ഓൾറെഡി ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലോട്ട് 100 ഗ്രാം sharkara അരക്കപ്പ് വെള്ളത്തിൽ മെൽറ്റ് ചെയ്തെടുത്തതാണ്. അപ്പോൾ ഇത് നമ്മൾ ഒരു പാത്രത്തിലോട്ടാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. നന്നായി തിളച്ച് ഒരു നൂൽ പരുവമാകുന്നവരെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. നമ്മൾ പഞ്ചസാരയൊക്കെ ഒരു നൂൽ പരുവമാക്കുന്നില്ല, ആ ഒരു രീതിയിൽ ഇതൊന്ന് തിളപ്പിച്ചെടുത്താൽ മതി. ഇതിപ്പോൾ ഇത് ആയിട്ടുണ്ട്. നമ്മളിങ്ങനെ തൊട്ട് നോക്കുമ്പോൾ ഇങ്ങനെ ഒരു നൂൽ പരുവമായിട്ട് കിട്ടും. നമ്മളിങ്ങനെ ഒട്ടിച്ച് നോക്കുമ്പോൾ അപ്പോൾ ഈ ഒരു പരുവാണ് വേണ്ടത്. ഇനി ഇതിലോട്ട് ഈ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള sharkara ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. കുറച്ച് നേരം ഇളക്കി കൊടുക്കുക. ഇനി ഇത് കംപ്ലീറ്റ് ഒന്ന് ഡ്രൈ ആവണം. sharkara പാനിയൊക്കെ ഇതിലോട്ട് കംപ്ലീറ്റ് പിടിക്കണം, ഒന്ന് വറ്റിക്കിട്ടണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി കുറച്ച് നേരം. ഇനി ഇത് കുറച്ചൊന്ന് ഡ്രൈ ആയി വരുമ്പോൾ ഇതിലോട്ട് ഒന്ന് രണ്ട് കാര്യങ്ങളും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഏലക്കാപ്പൊടി ഒരു 1/4 ടീസ്പൂണ് ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു ഇച്ചിരി ചുക്കുപൊടിയും കൂടെ, ഒരു നുള്ളു ചുക്കുപൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ലാസ്റ്റ് ഏറ്റവും അവസാനമായിട്ട് ഇതുപോലെ ഡ്രൈ ആയി വരുമ്പോഴാണ് കേട്ടോ നമ്മൾ ഏലക്കാപ്പൊടി ചുക്കുപൊടിയൊക്കെ ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പോൾ നല്ല ഡ്രൈ ആയി വന്നിട്ടുണ്ട്. പിന്നെ 2 ടീസ്പൂൺ, ഒന്നോ രണ്ടോ ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. പൊടിച്ചതല്ല, ഫുള്ളായിട്ടുള്ള പഞ്ചസാര തന്നെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. ഞാനിപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ളൊരു പഴം വരട്ടിയതാണ്. ഇത് നമുക്ക് മുമ്പേ തന്നെ ഉണ്ടാക്കി വെക്കാം കേട്ടോ. കുറേ നാൾ സ്റ്റോർ ചെയ്യാം, ഇത് കേടാവില്ല. അപ്പോൾ ഈ ഒരു രീതിയിലാണ് പഴം വരട്ടിയത് ഉണ്ടാക്കിയെടുക്കുന്നത്. ചൂടാറിയ ശേഷം നല്ലൊരു പാത്രത്തിലോട്ട്, നല്ലൊരു കണ്ടെയ്നറിലോട്ടാക്കി വെച്ചാൽ മതി. അപ്പോൾ ഇത് നമുക്കിനി മാറ്റി വെക്കാം.